ഇന്ന് അദ്ദേഹം പറഞ്ഞതെല്ലാം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്, കേരളത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ നിങ്ങൾ നോക്കൂ, ജി ഡി പി എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം, ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാൽ നേരെ ജി ഡി പിയിൽ അത് പ്രതിഫലിക്കേണ്ടതില്ലേ?
രണ്ടാമത് ഗവൺമെന്റ് രണ്ടാമത് ഗവൺമെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോൾ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം, മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായിട്ട് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിന്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയാണ്. അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ report relative economic performance Indian state വന്നിട്ടുണ്ട്, അതിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പൊ ഈ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു മിനിമം ഒരു ലക്ഷം രൂപ.
ഇപ്പോൾ കമ്മതി കണക്ക് വേണ്ട, മുപ്പതിനായിരം ഒന്നും കമ്മതി വേണ്ട, കൃത്യ വെബ്സൈറ്റിലുണ്ട് നമ്മുടെ ബ്യൂറോ ഓഫ് എൻ്റർപ്രൈസസ് ഒന്ന് അതിൽ ഞാൻ പറയാം. ഓരോ പബ്ലിക്, ഞാൻ കഴിഞ്ഞ ദിവസം കോൺക്ലേവിൽ കൃത്യമായിട്ടാണ് ഇത് കൃത്യമായി എത്ര ഇൻവെസ്റ്റ്മെൻ്റ് എന്നുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആവറേജ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. എറണാകുളത്തേക്ക് പുറകെ വരാം. അപ്പം അതിൽ ഒന്ന്, അദ്ദേഹം തിരക്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മറന്നു പോകുന്നതായിരിക്കും. നിക്ഷേപം നേരെ ജി ഡി പിയിലേക്ക് വരില്ല. What is G D P? Gross domestic product ആണ്. ഒരു പത്ത് കോടി നിക്ഷേപം വന്നാൽ നേരെ പത്ത് കോടി ജി ഡി പി പ്രതിഫലിക്കുമോ? അത് എവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം? അതിൻ്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം ജി ഡി പിയിലേക്ക് വരും. ചിലപ്പോൾ ജി ഡി പിയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറേ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്. ഇനി ഞാൻ കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ പറയും? കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ പറയും, ആന്ധ്രയും തെലങ്കാനയും കൂടിയാൽ ഇന്ത്യയുടെ ഒൻപത് പോയിൻറ്റ് രണ്ട് ശതമാനം സ്ഥലമുണ്ട്. അവർ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവർ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് മൂന്ന് പോയിൻറ്റ് ഒൻപത് ശത മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവർ എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം സ്ഥലമുണ്ട്. നമ്മൾ മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം. ഇതാണ് കേരളത്തെ സ്നേഹിക്കുന്ന ആളുടെ കമ്പാരിസൺ എങ്ങനെയാണ്?
അപ്പോൾ ആന്ധ്ര അവരുടെ സ്ഥലത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് പൂജ്യം നാല് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക അവരുടെ സ്ഥലത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് അവരുടെ സ്ഥലത്തിൻ്റെ രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം അവരുടെ സ്ഥലത്തിൻ്റെ മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. വിശകലനങ്ങൾ എപ്പോഴും കമ്പാരിറ്റീവ് ആയിരിക്കും സാർ. ഇനി പോപ്പുലേഷൻ വെച്ച് എടുക്കാം. പക്ഷേ ഇതിൽ അദ്ദേഹത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഇത് തന്നെ തെറ്റാണ്. നേരെ ജി ഡി പിയിൽ വരില്ലേ എന്ന് ചോദിച്ചാൽ അതിപ്പോൾ എനിക്കിവിടെ തിരക്ക് മൂലമൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കുന്ന കാര്യമുണ്ട്. നേരെ നിക്ഷേപം ജി ഡി പിയിലേക്ക് വരില്ല. പിന്നെ is of doing ബിസിനസ്സിൽ അദ്ദേഹം പറഞ്ഞത് പെട്ടിക്കടയാണ്.